നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് കുന്നംകുളം ഭാവന സിനിമാ തിയേറ്ററിൽ. പുതിയ സിനിമകൾ റിലീസായതിൻ്റെ ഒപ്പം തന്നെ പഴയൊരു സിനിമ പുതിയ രീതിയിൽ റിലീസിന് വന്നിരിക്കുകയാണ്. നമ്മുടെ മോഹൻലാലിൻ്റെ രാവണപ്രഭു. എത്ര വട്ടം കണ്ടാലും മടുക്കാത്ത ഒരു സിനിമയാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ 4Kയിൽ സിനിമ വീണ്ടും റീ റിലീസിന് വന്നപ്പോൾ. അപ്പോൾ ഭാവന സിനിമാ തിയേറ്ററിൽ 4 ഷോകളാണ് രാവണപ്രഭു വെച്ചിരിക്കുന്നത്. സ്ക്രീൻ 2-ലാണ് വെച്ചിരിക്കുന്നത്. സ്ക്രീൻ 1-ൽ കാന്താര സിനിമ 4 ഷോ വെച്ചിട്ടുണ്ട്. എല്ലാ തിയേറ്ററുകളിലും, അതായത് റിലീസിന് വന്ന എല്ലാ കേന്ദ്രങ്ങളിലും രാവണപ്രഭു എന്ന് പറയുന്ന സിനിമ ഗംഭീര തിരക്ക് പറഞ്ഞാൽ ഗംഭീര തിരക്ക്, ഗംഭീര ബുക്കിങ്ങും. ഇപ്പോൾ ഇതാ കൂടുതൽ സിനിമാ തിയേറ്ററുകളിലേക്ക് ഒരു സിനിമ ശനി ഞായർ ദിവസങ്ങളിൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകൾ. കോഴിക്കോട് അപ്സര സിനിമാ തിയേറ്ററിലൊക്കെ നമ്മൾ ഇന്നലെ പോയിട്ട് വീഡിയോ ചെയ്തപ്പോൾ വൈകിട്ട് 11 മണിക്ക് വീണ്ടും സിനിമ ആഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അപ്സരയിൽ മോർണിംഗിൽ നമ്മൾ ചെന്നപ്പോൾ മോർണിംഗിൽ സിനിമ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ചിട്ട് സിനിമ വൈകിട്ട് 11 മണിക്ക് വെച്ചിരിക്കുകയാണ്. കാന്താര എന്ന് പറഞ്ഞ സിനിമ 15-ാം ദിവസത്തിലേക്ക് മോഹൻലാലിൻ്റെ രാവണപ്രഭു 4Kയിൽ റിലീസിന് വന്നിട്ട് സിനിമ ഞായറാഴ്ച ഗംഭീര തിരക്ക്. രാവണപ്രഭു പാർക്കിംഗ് ഒക്കെ കാണിച്ചു തരാം. അതിൽ പിന്നെ സിനിമ കളിക്കുന്ന ഷോർട്ട് ടൈം കാണിച്ചു തരാം. രാവണപ്രഭു 12 മണി, 3 മണി, 6 മണി, 9:15, 4 ഷോകൾ രാവണപ്രഭു.
ഒരുപാടധികം സിനിമകൾ കുന്നംകുളം തിയേറ്ററുകളിൽ വെച്ച് കളിക്കുകയാണെങ്കിൽ ഈ ഒരു സിനിമാ തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ ഓടിയ റെക്കോർഡുകളൊക്കെ എടുത്തിട്ടുള്ള തിയേറ്ററും കൂടിയാണ് കേട്ടോ കുന്നംകുളം ഭാവന സിനിമാ തിയേറ്റർ. ഈ ഒരു സിനിമാ തിയേറ്ററിൽ നിങ്ങൾ വന്ന് സിനിമ കണ്ടവരൊക്കെ ആണെങ്കിൽ ഈ ഒരു സിനിമാ തിയേറ്ററിൻ്റെ എക്സ്പീരിയൻസും കൂടി ഈ വീഡിയോയ്ക്ക് താഴെ കൃത്യമായിട്ട് കമൻ്റായിട്ടൊക്കെ ഒന്ന് പറയുക.
എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ മുന്നേ ഇവിടെ ഒറ്റ സ്ക്രീൻ കുന്നംകുളം ഭാവന സിനിമാ തിയേറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു. ഇപ്പോൾ ദാ സ്ക്രീൻ 2 കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
ടൂ വീലർ പാർക്കിങ് തിയേറ്ററിൻ്റെ അതാ ബാക്ക് വശത്താണ്.
പാർക്കിംഗ് ഏരിയ ഈ ഒരു സിനിമാ തിയേറ്ററിൻ്റെ എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ്. കാരണം തിയേറ്ററിൻ്റെ ഫ്രണ്ടിലും സൈഡിലും പുറകിലൊക്കെ ആയിട്ട് തിയേറ്ററിന് ചുറ്റും പാർക്കിംഗ് ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു തിയേറ്ററിൻ്റെ മറ്റു പ്രത്യേകത.
തിയേറ്ററിൻ്റെ ബാക്ക് വശം ഫുള്ള് ടൂ വീലർ പാർക്കിംഗ് ആണ്.
പിന്നെ അത്യാവശ്യം വലിയ സ്ക്രീൻ തന്നെയാണ്. സൗണ്ടും കാര്യങ്ങളൊക്കെ കൊള്ളാം. ഞാൻ ഇവിടെ ഒരുപാട് സിനിമകളൊക്കെ കണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രാവണപ്രഭു സിനിമ മിസ് ചെയ്യരുത്. തിയേറ്ററിൽ അന്ന് കാണാൻ കഴിയാത്തവർക്ക് ഇതൊരു ചാൻസാണ്. തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയിട്ട് കാണാം. ലാലേട്ടൻ്റെ അടിപൊളി സിനിമയാണ്. അപ്പോൾ ഇനി അടുത്ത ലാലേട്ടൻ്റെ റീ റിലീസ് ഏതാണെന്നുള്ളതും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യണത് കമൻറ്റായിട്ട് അറിയിക്കുക.